പയ്യാവൂരിൽ ചീരാംകുഴിയിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സിനിമാ താരം നന്ദന രാജൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അപ്പൊ ഒരുപാട് സന്തോഷം എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ. പിന്നെ ഇത്രയും പത്ത് വർഷക്കാലമായി നമ്മുടെ ചീരാങ്കുഴി ജ്വല്ലറി ഇവിടെ ഉണ്ട്, ഒരു പൊൻതിളക്കമായിട്ട് ഇവിടെ ഉണ്ട്. ആൻഡ് പുതിയ ഷോറൂമിലേക്ക് മാറുകയാണ്. അപ്പൊ മാറുന്നതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഉദ്ഘാടനത്തിന് എന്നെ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. എല്ലാവിധ ആശംസകളും നേരുന്നു.
പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജു സേവ്യർ ഉദ്ഘാടന ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വെഞ്ചിരിപ്പ് കർമ്മം പൈസക്കരി ദേവമാതാ ഫൊറോന പള്ളി വികാരി വെരി റവറന്റ് ഫാദർ നോബിൻ ഓണംകുളം നിർവഹിച്ചു. പയ്യാവൂർ സെന്റ് ആൻസ് ടൗൺ പള്ളി വികാരി റവറന്റ് ഫാദർ സുനിൽ പാറക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. പയ്യാവൂർ കരുണാമയൻ പള്ളി വികാരി റവറന്റ് ഫാദർ ജെയ്സൺ വാഴക്കാട്ട് അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ടി പി അഷ്റഫ് ആദ്യ വിൽപ്പന നടത്തി. വ്യാപാരി വ്യവസായി വികസന സമിതി ജില്ലാ പ്രസിഡന്റ് മുല്ലപ്പള്ളി ചാക്കോ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പയ്യാവൂർ unit acting president K Suresh Kumar, Payyavoor local committee secretary C P I M M C Narayanan master, Indian National Congress Payyavoor മണ്ഡലം committee president E K Kurian, Kerala Congress M ജില്ലാ വൈസ് പ്രസിഡന്റ് ബിനു മണ്ഡപത്തിൽ, കേരള കോൺഗ്രസ് ജില്ലാ general secretary Tenson George Kandathinkara, B J P Payyavoor panchayat committee president A Narayanan, Abdul Khader, Abdul Samad Darimi, Biju Thaliyil തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബിൽഡിംഗ് ഓണർ കെ വി പ്രകാശൻ നന്ദി പറഞ്ഞു.
നമ്മുടെ പയ്യാവൂർ ടൗണിൽ പുതുതായി നിർമ്മിച്ചിട്ടുള്ള ശ്രീ കെ വി പ്രകാശന്റെ കെട്ടിടത്തിലെ ആദ്യത്തെ ഏഹ്, ഉദ്ഘാടനമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. പയ്യാവൂർ വികസനത്തിന്റെ പാതയിലാണ്. സാമ്പത്തികമായി വളരെ കഷ്ടത അനുഭവിക്കുന്ന ഒരു കാലത്ത് ഈ ടൗണിന്റെ വ്യാപാര രംഗത്തെ വികസനം ഒരു പോസിറ്റീവ് അനുഭൂതിയാണ് ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ എന്നുള്ള നിലയിൽ എനിക്ക് ദർശിക്കാനാവുന്നത്. പയ്യാവൂർ അങ്ങാടിയിലും ഈ പുതിയ കെട്ടിടത്തിലുമൊക്കെ പുതുതായി ഒരുപാട് സ്ഥാപനങ്ങൾ വരുന്നത് നമ്മുടെ നാടിന്റെ വികസനത്തിന്റെ ഒരു ഭാഗമായി മാറുക തന്നെ ചെയ്യും.
ഇതൊരു വലിയ അനുഗ്രഹവും ഒരാശ്രയവുമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇതിന്റെ പ്രൊപ്പറേറ്ററായ ലിജോയ്ക്കും സഹപ്രവർത്തകർക്കും എല്ലാ ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.